ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
അനധികൃതമായി കേരളത്തിൽ താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി ഉടൻ പുറത്താക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
അനധികൃതമായി കേരളത്തിൽ താമസിക്കുന്ന പാകിസ്ഥാൻ പൗരന്മാരെ കണ്ടെത്തി ഉടൻ പുറത്താക്കുക, സംസ്ഥാന സർക്കാരിന്റെ മൃദു സമീപനം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബിജെപി പാലക്കാട് വെസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. തിങ്കളാഴ്ച രാവിലെ ഷൊർണൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ധർണ ബിജെപി മുൻ ജില്ലാ പ്രസിഡന്റ് കെ എം ഹരിദാസ് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. വെസ്റ്റ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സിനി മനോജ് സ്വാഗതം പറഞ്ഞു. ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ പി നന്ദകുമാർ, ജില്ലാ സെക്രട്ടറി എൻ മണികണ്ഠൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി വി മുരളീധരൻ, മണ്ഡലം പ്രസിഡന്റ് ആർ രഞ്ജിത്ത്, കെ പ്രസാദ് എന്നിവർ സംസാരിച്ചു. ബിജെപി പാലക്കാട് ജില്ലാ സെൽ കോർഡിനേറ്റർ എം പി സതീഷ് കുമാർ, west ജില്ലാ സെക്രട്ടറി കെ പ്രസാദ്, സുമേഷ് ചീരത്തുടി, സ്വരൂപ്, സ്വരാജ്, മനോജ് ആന്റണി, കെ ടി രവിദാസ്, സന്തോഷ് പട്ടാമ്പി, അനിൽ പട്ടാമ്പി എന്നിവർ നേതൃത്വം നൽകി.
പക്ഷേ കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളോട് അവിടെ താമസിക്കുന്ന, അനധികൃതമായിട്ടും അധികൃതമായിട്ടും താമസിക്കുന്ന മുഴുവൻ പാകിസ്ഥാൻ പൗരന്മാരോടും ഈ രാജ്യം വിട്ടു പോകണം, 48 മണിക്കൂറിനുള്ളിൽ രാജ്യം വിട്ടു പോകണമെന്ന് പറയുകയുണ്ടായി. പക്ഷേ കേരളത്തിൽ ഔദ്യോഗികമായി താമസിക്കുന്ന ഏതാണ്ട് 106 പേർ, അവരെ ഇവിടെ നിന്ന് നാടുകടത്താൻ, അവരെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ ഇവിടുത്തെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉൾപ്പെടെ, ഇവിടുത്തെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർ ഉൾപ്പെടെ, പ്രതിപക്ഷം ഉൾപ്പെടെയുള്ളവർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
News desk, CCV.